നമസ്കാരം. യുഎഇയുടെ അഭിമാന പദ്ധതിയായ ഇത്തിഹാദ് റെയിലിന്റെ പാസഞ്ചർ സർവീസുകളെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. സൗദി അതിർത്തിയിൽ നിന്ന് ഒമാൻ അതിർത്തി വരെ നീളുന്ന വിപുലമായ റെയിൽ ശൃംഖലയാണ് യാഥാർത്ഥ്യമാകുന്നത്. അബുദാബിയുടെ പടിഞ്ഞാറൻ മേഖലയിലുള്ള സൗദി അതിർത്തിയായ അൽസലയിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. ഫുജൈറയിലെ ഒമാൻ അതിർത്തിയിലുള്ള സംകമാണ് അവസാന സ്റ്റേഷൻ. മനോഹരമായ തീരദേശങ്ങൾ, മരുഭൂമികൾ, അതുപോലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, വികസന നഗരങ്ങൾ എന്നിവയിലൂടെയാണ് ട്രെയിൻ കടന്നുപോകുന്നത്. രാജ്യത്തിന്റെ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള യാത്രാദൂരം കുറയ്ക്കുകയും ചെയ്യും ഈ ഒരു സംവിധാനത്തിലൂടെ. മാത്രമല്ല, ഭൂപ്രകൃതി ആസ്വദിക്കാനുള്ള അവസരം കൂടിയാണ് ഈ ഒരു യാത്രാ സൗകര്യം വാഗ്ദാനം ചെയ്യുന്നത്. യുഎഇയുടെ അതിർത്തി ഗ്രാമങ്ങൾ മുതൽ ആധുനിക നഗരങ്ങളെ വരെ ബന്ധിപ്പിക്കുന്ന ഇത്തിഹാദ് റെയിൽവേ രാജ്യത്തിന്റെ സാമ്പത്തിക വിനോദസഞ്ചാര മേഖലയിൽ വലിയ മാറ്റത്തിനാണ് വഴിയൊരുക്കുന്നത്.